തിരുവനന്തപുരം ആണ്ടൂർ കോണത്ത് വളരെ ദാരുണമായൊരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. പോത്തൻകോട് ആണ്ടൂർ കോണത്ത് 31 വയസ്സുകാരനായ പ്രവാസി കിണറിൽ ബക്കറ്റിന്റെ മൂടി വീണതിനെ തുടർന്ന് എടുക്കാനായി ഉള്ള ശ്രമത്തിനിടെ 65 അടിയോളം താഴ്ചയുള്ള കിണറിൽ വീണ് മരണപ്പെട്ടിരിക്കുന്നു. തിരുവനന്തപുരത്ത് പോത്തൻകോട് അദ്ദേഹത്തിന്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ കിണറിലാണ് ഏകദേശം 65 അടിയോളം താഴ്ചയുള്ള കിണറിലേക്ക് വീട്ടിലെ ഒരു ബക്കറ്റിന്റെ അടപ്പ് മൂടി താഴേക്ക് വീഴുകയായിരുന്നു. ഇതേ തുടർന്ന് സാധാരണ എടുക്കാൻ പോകുന്ന തരത്തിൽ തന്നെ ഇതിനു മുൻപൊക്കെ ഈ കിണറിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇത്തവണ എടുക്കാൻ പോകുന്നതിനിടയിൽ മരണപ്പെട്ടു, കുഴഞ്ഞു വീണ് മരണപ്പെട്ടു എന്നുള്ളതാണ് വീട്ടുകാർ പറയുന്നത്. ഇദ്ദേഹത്തിന്റെ പിതാവ് മാഹിൻ നമ്മളോടൊപ്പം ചേരുകയാണ്. അച്ഛാ, എന്താ സംഭവിച്ചത്?
അവനും അവൻ്റെ ഭാര്യയും ചോറ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവൻ കൈ കഴുകാൻ വേണ്ടി വന്നിട്ടാണ് അവർക്ക് ആർക്കടുത്തൊന്നും പറയാതെ അവൻ കിണറ്റിലിറങ്ങി. അപ്പോൾ ഭാര്യ വന്ന് നോക്കിയപ്പോൾ കണ്ടില്ല. ഇക്കാക്കാന്ന് വിളിച്ചിട്ട് കണ്ടില്ല. അപ്പോൾ കിണറ്റിൽ വന്ന് നോക്കിയപ്പോൾ കിണറ്റിൽ നീ കിടക്കണം. അപ്പോൾ ഓടി വന്ന് എന്നെ വിളിച്ചു, അപ്പ ഓടി വരും, ഇക്ക കിണറ്റിൽ വീണു. ഞാൻ വന്ന് നോക്കുമ്പോൾ ഈ അവസ്ഥയിലാണ് കിടക്കുന്നത്.
അപ്പോൾ ശ്വാസം ഉണ്ടായിരുന്നു അല്ലേ? ഇല്ലായിരുന്നു.
ശ്വാസമില്ലായിരുന്നു.
ഇത് വളരെ താഴ്ചയുള്ള കിണറാണ് അല്ലേ?
താഴ്ചയുള്ള കിണറാണ്.
65 അടിയുണ്ട്.
65 അടി കുറവാണ്.
വിസ്തീർണം കുറവാണ്. വായു കിട്ടാത്തത് കൊണ്ടായിരിക്കുമോ
വായു കിട്ടാതെയാണ് മരണപ്പെട്ടത്.
വീട്ടിലെ കുടിവെള്ളത്തിനൊക്കെ എടുക്കുന്ന?
ആ.
ഇതിനു മുൻപ് മകൻ ഇതിലോട്ട് ഇറങ്ങാറുണ്ടോ?
അത് ഇറങ്ങി വൃത്തിയാക്കിയിട്ടുണ്ട്.
വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോഴൊന്നും കുഴപ്പമില്ല, എയറൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം കുഴപ്പമില്ലായിരുന്നു. ഏറൊക്കെ ഉണ്ടായിരുന്നു.
എന്തായിരുന്നാലും ഇതിന്റെ ശാസ്ത്രീയമായി വലിയ രീതിയിൽ ഒരു വായുവിന്റെ സഞ്ചാരം വളരെ കുറവുള്ള ഒരു ഏരിയ കൂടിയാണ്. വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. മുകളിൽ റൂഫും അടച്ച് വച്ചിട്ടുണ്ട് കണ്ണാടിയിൽ. അത്തരത്തിൽ എന്തായാലും ഒരു ദുരന്തം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. 31 വയസ്സേ ഉള്ളൂ അൻസാറിന്. 2 കുഞ്ഞുങ്ങളാണ്. നാല് മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞും മറ്റൊരു കുഞ്ഞ് 4 വയസ്സുള്ളൊരു കുഞ്ഞ്, 2 കുഞ്ഞുങ്ങൾ മാത്രമാണുള്ളത്. ഇപ്പോൾ രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് ഈ പ്രവാസിയായ യുവാവ് വീട്ടിലേക്ക് വന്നത്. കുഞ്ഞുങ്ങളെ കാണാനായി എത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഉണ്ടായ സംഭവമാണിത്. വീട്ടുകാരറിയാതെയാണ് കിണറിനടുത്തേക്ക് വന്നതും ഈ ബക്കറ്റിന്റെ അടപ്പെടുക്കാനായുള്ളൊരു ശ്രമം നടത്തിയതും. നിരവധി പേരാണ് ഈ വീട്ടിലേക്ക് ഇപ്പോൾ ഈ ഒരു ദുരന്ത വാർത്ത അറിഞ്ഞുകൊണ്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള വായു സഞ്ചാര യോഗ്യമല്ലാത്തത് കൊണ്ട് സംഭവിച്ച ഒരു അപകടം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആരാണ് വന്ന് പുറത്തേക്ക് എടുത്തത്? ഫയർഫോഴ്സ് പെട്ടെന്ന് വന്നിരുന്നു.